പാലക്കാട് C P M L C സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിയെയും മകനെയും ഊരുവിലക്കിയതായി പരാതി. ക്ഷേത്രത്തിൽ കയറരുതെന്നും കുടുംബച്ചടങ്ങുകളിൽ പങ്കെടുക്കരുതെന്നുമാണ് വിലക്ക്. ഊരുവിലക്ക് പിൻവലിക്കാൻ അൻപതിനായിരം രൂപ പണം വയ്ക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കുടുംബം പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
അമ്പതിനായിരത്തി ഒന്ന് തീരുമാനിക്കുക, അത് അവർക്ക് പറ്റുമോ ഇല്ലയോ ചോദിക്കുക.
പാലക്കാട് കൊടുമ്പിലെ ബ്രാഞ്ച് സെക്രട്ടറിയെയും കുടുംബത്തെയുമാണ് സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഊരുവിലക്കിയിരിക്കുന്നത്. രാത്രി ബന്ധുവീട്ടിൽ പോയതിനെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ വി കലാധരനും മറ്റൊരു ബ്രാഞ്ച് കമ്മിറ്റി അംഗവും തെറ്റായി ചിത്രീകരിച്ച് വ്യാജ പരാതി നൽകി സമുദായത്തിനെ കുടുംബത്തിന് നേരെ തിരിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി.
എന്നെ എൻ്റെ മകനെയും കൂടിയിട്ട് ഇല്ലാത്ത നുണ പ്രചരണം ഉണ്ടാക്കിയിട്ടാണ് ഈ ഇത്രയും കാരണങ്ങൾ ചെയ്യാൻ കാരണം ഒരു വിലക്ക് കൽപ്പിക്കാനും എന്നെ സമുദായത്തിൽ നിന്ന് മാറ്റി നിർത്തിയതും തെറ്റുവെപ്പിക്കാൻ പറഞ്ഞതും ഈ എൽ സി സെക്രട്ടറി സപ്പോർട്ടോടുകൂടി സമുദായം ഒറ്റപ്പെടുത്തി അവൻ്റെ കെയർ ഓഫിലാണ് ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്.
ഊരുവിലക്കിയ കുടുംബത്തിന് ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കുന്നതിന് ഉൾപ്പെടെ വിലക്കിയിട്ടുണ്ട്. കൂടാതെ കല്യാണം, കാതുകുത്ത് തുടങ്ങി കുടുംബത്തിലെയോ സമുദായത്തിലെ മറ്റ് ചടങ്ങുകളിലും പങ്കെടുക്കാനാവില്ല. വിലക്ക് പിൻവലിക്കാൻ ഒരു ലക്ഷം രൂപ തെറ്റുപണം കെട്ടിവെക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീടത് അൻപതിനായിരം രൂപയാക്കി.
അമ്പത് അമ്പതിനായിരം രൂപ തെറ്റുവെക്കാനും അമ്പലത്തിൽ പോണ്ട പറയാനും അമ്പലത്തിൽ തൊഴുതാൻ പോകാൻ പറ്റില്ല, വിളക്ക് ഞാനാണെങ്കിൽ മൂന്ന് വർഷം വിളക്ക് വെച്ചിട്ട് വന്നത്. അപ്പം അവിടെ പോകാൻ പാടില്ല, കല്യാണ ഇതിലൊന്നും പങ്കെടുക്കാൻ പാടില്ല, ഏത് വീട്ടിലും ഒരു കയറാൻ പാടില്ല, വീട് തന്നെ ഒറ്റപ്പെടുത്തി ഇരിക്കണമെന്നാണ് സമുദായത്തിന്റെ തീരുമാനം പറഞ്ഞിട്ടാണ് ഞങ്ങളെ ഇറക്കി വിട്ടത്.
സംഭവത്തിൽ കുടുംബം പാർട്ടി നേതൃത്വത്തിനുൾപ്പെടെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, നിലവിൽ വലിയ ഭീഷണി നേരിടുന്ന കുടുംബം സംരക്ഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സാക്ഷരതയിൽ നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിൽ പുരോഗമനം ഏറെ പറയുന്ന സി പി എം എന്ന പാർട്ടിയുടെ നേതാവിന്റെ നേതൃത്വത്തിലാണ് ഒരു കുടുംബത്തെ ഊരുവിലക്കുക എന്ന പ്രാകൃത നടപടി ഉണ്ടായതായി പരാതി ഉയർന്നിരിക്കുന്നത്. പാർട്ടിക്കുൾപ്പെടെ കൃത്യമായി പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചില്ല എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പുരോഗമന മുഖംമൂടി വലിച്ചു കീറുന്നത് കൂടെയാണ്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, Janam, പാലക്കാട്.